നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് സത്യൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സത്യൻ, ഇപ്പോൾ 2 സ്ത്രീകൾ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു, 5 പേരുടെ നില ഗുരുതരമാണെന്നും അറിയുന്നുണ്ട്. എന്താണ് ഈ ഘട്ടത്തിൽ താങ്കൾക്ക് നൽകാനാവുന്ന വിവരങ്ങൾ?
ഇവിടെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ 35ഓളം പേരെയാണ് ചികിത്സയ്ക്കായി എത്തിയിട്ടുള്ളത്, പരിക്ക് പറ്റിയവർ.
35 പേർ.
ഇതിൽ രണ്ടുപേരാണ്, 35 പേർ, ഇവർ രണ്ടുപേരാണ് മരണപ്പെട്ടത്.
അതെ, 5 പേരുടെ നില ഗുരുതരമായി എന്ന് പറയുന്നു. അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി അല്ലേ?
അതെ അതെ, ഗുരുതരമായ ആളുകളെ മുഴുവൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്.
അവരുടെയൊക്കെ പ്രായം, പേര് വിവരങ്ങളൊക്കെ അറിയാമോ?
വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല, വ്യക്തമായിട്ട് പറയാൻ ചെറുപ്പക്കാരുണ്ട്.
പ്രായം ഇപ്പോൾ 2 പ്രായമായ സ്ത്രീകളാണ് മരിച്ചത്.
അതെ അതെ, കുട്ടികളില്ല, ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്.
കുട്ടികളൊന്നുമില്ലല്ലോ അല്ലേ? ചെറുപ്പക്കാരാണ്.
ആ ചെറുപ്പക്കാരുണ്ട്,
സ്ത്രീകളുണ്ടോ?
അതിൽ സ്ത്രീകളുമുണ്ട്.
ഓ, അവരുടെ ഒരു അവസ്ഥ എന്താണ്?
സ്ത്രീകളും ഗുരുതരമായ പ്രശ്നങ്ങൾ ഒരു 4-5 പേർക്കേ ഉള്ളൂ.
ഞാൻ ചോദിക്കുന്നത് ഈ 5 പേരുടെ പരിക്ക് എന്ന് പറയുന്നത് ഈ ആളുകൾ ചിതറിയോടുന്നതിൽ പറ്റിയ പരിക്കാണോ അതോ ആനയുടെ ആക്രമണത്തിൽ തന്നെ പറ്റിയ പരിക്കാണോ?
ബാക്കിയൊക്കെ ചെറിയ ചെറിയ ഇഞ്ചുറിയാണ്. കുറച്ചു പേർക്ക് അക്രമത്തിൽ പരിക്ക് പറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫ്രാക്ചർ ഉള്ളവരുണ്ട്, അതോടൊപ്പം തന്നെ തലയ്ക്ക് പരിക്ക് പറ്റിയവരുണ്ട്.
സത്യൻ, ഇത് ഒരു വലിയ ഉത്സവമാണല്ലേ?
അതെ, കൊയിലാണ്ടിയിലെ കുറുവങ്ങാട് വലിയൊരു ഉത്സവമാണ്.
ഇവിടെ എത്ര ആനകളെ കൊണ്ടുവരാറുണ്ട് സാധാരണ ഉത്സവത്തിന്?
കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇന്ന് രണ്ടാനകളാണ് കൊണ്ടുവന്നതാണ് മനസ്സിലാക്കിയത്.
ഈ ആനകൾ കൊമ്പുകോർത്ത് പിന്നീട് ആക്രമണത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ആനകൾ തമ്മിലുള്ള ഒരു അകലം പാലിക്കണമെന്നൊക്കെ കോടതി ഉത്തരവുള്ളതാണ്. ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല.
സംഭവ സ്ഥലത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ നഗരത്തിലായിരുന്നു. ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് പരിക്ക് പറ്റിയവരെ കൊണ്ടുവരുന്നത് അറിഞ്ഞാണ് താലൂക്ക് ആശുപത്രി എത്തിയത്. ഇവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ച് അറിയില്ല.
ശരി, 35 പേർക്ക് പരിക്കുണ്ട് അല്ലേ?
അതെ അതെ, രണ്ടുപേർ മരണപ്പെട്ടു.
വളരെ നന്ദി ശ്രീ സത്യൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. 35 പേരെയാണ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 35 പേർക്കാണ് ഈ ഉത്സവത്തിനിടയ്ക്കുണ്ടായ ഈ ദാരുണ സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ആനയുടെ ആക്രമണത്തിൽ തന്നെ പരിക്കേറ്റ 5 പേരാണ് ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്.